പർവ്വതശിഖരത്തിൽ മേശപ്പു പോലവേ കുത്തി നിറച്ചിതാ കത്തിപ്പൊലിക്കുന്നു പൊലിയുന്നു. ഹൃദയത്തിനാവേഗ വേഗങ്ങൾ തുരുതുരാ പായുന്നു. പ്രകൃതി തന്നടിവയർ കത്തിക്കയറുന്നു. കരിയുന്നതിൻ മണം മൂക്കിലും തലയിലും ആപാദചൂഡമായി പടരുന്നു. എന്തൊന്നിതു നിന്റെ രോഷങ്ങൾ? പൊന്നാന നക്ഷത്രജാലങ്ങൾ ചന്തമായി മഴവില്ല് കൂട്ടങ്ങൾ ആകാശപൊലിമയായി പൂത്തുപൊഴിയുന്നു. പൊലിമ തൻ മഹിമകൾ മക്കൾ തൻ അസ്ഥിയായി നല്ലൊരു നീളമാം നാളെയായി നാളേക്ക് കാത്തു കാത്തു താൻ കരുതി താൻ കൂട്ടിവെക്കുന്നുവോ? പൊളപൊളപ്പാർന്നൊരൻ നാഡികൾ നാഡീഞരമ്പുകൾ പുളയുന്നു, വറ്റാതെ ചീറ്റുന്നു. ഒട്ടുമേ തുപ്പൽ തുടങ്ങിയിട്ടില്ലില്ല കരുതന്റെ പൈതലേ. തലമുറകൾ വിരിയണം യാചന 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 പ്രജയായി യാചന ചെയ്യാതെ വളരണ്ട ശൈശവ ശിശുമാരാരോമൽ പൈതലേ. യമുനയിൽ താണ്ഡവം കാണുന്നു. ആരോഗ്യദൃഢഗാത്ര വീണയായ മരുന്നു മഞ്ജു കലങ്ങിത്തെളിയുന്നു. ഞാനോള് പൊക്കിൾ കൊടി കാട്ടി തലയിൽ ചരിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു. പിറുപിറാ ചിരിപൊട്ടി ഇട്ടിച്ചിരിക്കായി പുടവകൾ നൽകുന്നു. പൊന്നിന്റെ കൂട്ടമായി താലികൾ സാലിപീലിക്കായി നൽകുന്നു. കിങ്ങിണിക്കൂട്ടങ്ങൾ ആടിയുലഞ്ഞിതാ താഴേക്ക് താഴേക്ക് കിഴിയുന്നു. അഴകുഴമ്പൻ ഞാനൊരാറ്റുവഞ്ചിക്കാരൻ മറുകര എത്തണം, എത്തിയും എത്തിപ്പിടിക്കണം.